ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിലിരിക്കുന്ന ദിവസമാണ്. അപ്പം നമുക്ക് ചായക്ക് വൈകിട്ടത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ ഗോതമ്പട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകുവാണ് കേട്ടോ. എന്താ തേങ്ങ ചിരകലും video എടുക്കലും ഒക്കെ ഒറ്റക്കൈയിലാണ് നടക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ശർക്കരയൊക്കെ ചീമ്പി അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഗോതമ്പിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. എനിക്ക് ചുട്ടെടുക്കുന്ന അടയാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ ആവിയിൽ പുഴുങ്ങുന്നതിനേക്കാളും ആ ഒരു ഇലയിൽ വെച്ചിട്ട് ഒരു ഫ്രൈ ആക്കി ആ ഇല ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ശർക്കരയൊക്കെ ഇങ്ങനെ ഒലിച്ചിറങ്ങി ആ ഒരു ഗോതമ്പിലേക്ക് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മുടെ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാഴയില എടുക്കാൻ പോയേക്കാണ് അമ്മ. അമ്മയെ കാണിച്ചു തരാം. വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് ആൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് തേങ്ങ മാത്രമാണ് കേട്ടോ. അപ്പോൾ മധുരം ഇടാതെ ഉണ്ടാക്കാനായിട്ടാണ് അപ്പോൾ തേങ്ങ മാത്രം എടുത്തിട്ടുള്ളത്. നമ്മൾ ഗോതമ്പ് മാവ് നമ്മൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് ദേ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തീരെ കനം കുറച്ച് ഇലയിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ഞാനിത് ഇലയെ എടുത്തു വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ പരത്താം. ഇതുപോലെ ഇലയിൽ പരത്തിയെടുത്തിട്ട്
വന്ദന വരുമോ?
നമുക്ക് കുറച്ച് ഇതിങ്ങനെ ഫുള്ളായിട്ടാണോ
വന്ദന വരുമായിരിക്കും ചിലപ്പോൾ.
വിളിച്ചമ്മ.
ഞാൻ ഇപ്പോൾ വിളിച്ചില്ല, നേരത്തെ വിളിച്ചത്.
ഇങ്ങനെ വെച്ചാൽ മതിയോ?
ഉം.
അവിടെ ഇവിടേക്ക് ഇട്ട് കൊടുക്കാം. തീരെ നൈസായിട്ട് പരത്തിയാൽ മതി.
ഉം. തീരെ നൈസായിട്ട് പരത്താൻ മതി. ടേസ്റ്റ് അതിനാ.
അപ്പോൾ ആ ഗോതമ്പിൻ്റെ ടേസ്റ്റ് തോന്നൂല.
ഉം.
ശർക്കര തേങ്ങ കുറവാണ്.
നീ ആ പാത്രം ഒന്ന് മാറ്റി വെക്കാവോ? അല്ലെങ്കിൽ ഇപ്പം ആ പാത്രം കാലിയാക്കും.
ചേട്ടാ പോയേട്ടാ.
വ്യത്യാസമുണ്ട്.
ഓ അങ്ങനെയാണ് എൻ്റെ ഇത്.
ഒരു മഴുവന്നൂർ ചോള എന്ന് കയറിയിട്ടുണ്ട്.
ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതേ മധുരം ഇടാത്ത അടയാണ്, പപ്പയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ വെച്ച് ചുട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടയൊക്കെ റെഡിയുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം. ഇത് നമ്മുടെ അടുപ്പത്ത് ചുടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ചൂടാ. ഒരെണ്ണം ചുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ തേങ്ങയുടെയാണ്, അതുകൊണ്ട് ആ ശർക്കരയുടെ ഒരു ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇലയൊക്കെ കരിഞ്ഞിട്ട് ഈ സാധനമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതല്ലോ ശർക്കര ഇങ്ങനെ ഒലിച്ചിറങ്ങി വന്നു. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ചൂട് ചൂട്, നല്ല ചൂടാട്ടോ. ദേ അപ്പോൾ നമ്മുടെ ചൂടൻ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. അപ്പം നമുക്ക് ചൂടൻ അട കഴിക്കാം.
ഇത് നല്ല അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തുറന്ന് ജ്യൂസി ആയിരിക്കും കണ്ടോ, ചൂടാണ്. നമ്മൾ കുറച്ച് ശർക്കര വെച്ചിട്ടുള്ളൂങ്കിലും നല്ല സൂപ്പറായിട്ടുണ്ട്. മോനെ അട വേണം? ചൂട് ചൂട്.
പുള്ളി.
പുള്ളി.
അയ്യോ, എന്റെ കായ് പുള്ളി.
നല്ല മധുര.
എന്റെ കായ് പുള്ളി.
നോക്കട്ടെ ഊത.
ആ.
ഞാൻ അങ്ങോട്ട് ഈ കൊച്ചു നോക്കണു. ദേ കൊച്ചു, ദേ കൊച്ചു തിന്നണ അനുസരിച്ച് കേട്ടോ. ഇപ്പൊ അതാ വീഡിയോയില്. നല്ലതാണോ?
ഉം.
സൂപ്പറാണോ? നീ കടിച്ചോ, അങ്ങനെ അങ്ങനെ കടിച്ചോ. അയ്യോ ചൂടാണോ?
ഉം. ഉം.
അപ്പൊ അട ഇഷ്ടപ്പെട്ടോന്ന് ദേ അങ്ങോട്ട് നോക്കിന്ന് പറഞ്ഞേ.
അത് എട്ടുപത്തോ.
കേട്ടോ, പെട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. Bye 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 പറ. Bye Bye.
bye.